നമ്മളിതാണിപ്പോൾ വയനാട് ടൗൺഷിപ്പ്, അതായത് കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള ടൗൺഷിപ്പിൻ്റെ അങ്ങോട്ട് പോകട്ടെ. കണ്ടില്ലേ, ഇവിടെയൊക്കെ വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി അതിവേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇരുപത് വീടുകളുടെ വാർപ്പ് ഏകദേശം ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. കണ്ടില്ലേ, അത്രയും വലിയ ഏരിയയിൽ mundakkai Chooralmala ദുരന്തത്തിൽപ്പെട്ട നൂറുകണക്കിന് കുടുംബങ്ങൾക്കുള്ള വീടുകളാണ് ഇവിടെ പൊന്തുന്നത് കേട്ടോ. അതിവേഗത്തിലാണ് ഇവിടെ എല്ലാ നിർമ്മാണ പ്രവൃത്തിയും പൂർത്തീകരിക്കുന്നത്. നമ്മുടെ ടൗൺഷിപ്പിലേക്കുള്ള ട്രാൻസ്ഫോമറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇത്രയും വലിയ ട്രാൻസ്ഫോമറാണ്. റോഡിനോട് ചേർന്ന്, ബൈപ്പാസിനോട് ചേർന്നാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതാണ് കേട്ടോ പിന്നെ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റ് ആണേ. സാധാരണ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരികയാണെങ്കിലേ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ വലിയൊരു പ്ലാന്റ് സ്ഥാപിച്ചേക്കാണ്. കണ്ടില്ലേ, ഇവിടെ വർക്കേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇവിടെ ഇരുപത് വീടുകളുടെ വാർപ്പ് പൂർത്തിയായല്ലോ. അതൊക്കെ ഇതിലുള്ളതുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞ കേട്ടോ. കണ്ടോ, അംജാതി വലിയ സാധനം. കണ്ടില്ലേ, കോൺക്രീറ്റ് എടുക്കാൻ വേണ്ടി വാഹനം പോകണേ. കോൺക്രീറ്റ് അവിടെ എടുക്കാൻ വേണ്ടി വാഹനം പോകുന്നുണ്ടില്ലേ, അടിപൊളി. എന്നാലും എമ്മാതിരി വലിയ പ്ലാന്റാലേ, ആദ്യമായിട്ട് കാണട്ടെ ഇത്രയും വലിയ പ്ലാന്റ്. അടിപൊളി. ഇത് നമ്മളെ മാതൃക വീടാണേ. ഇതാ നമ്മളെ മാതൃക വീട് കണ്ടില്ലേ, ആദ്യം പൂർത്തിയായ നമ്മുടെ മാതൃകാ വീട്. നമ്മുടെ ടൗൺഷിപ്പിൻ്റെ മൊത്തത്തിലൊരു ചിത്രം കാണിച്ചതാ. ഇതാ ഇത് കണ്ടില്ലേ, മാതൃകാ വീടിൻ്റെ മുകളിൽ കയറിയിട്ടാട്ടോ അത് എടുക്കുന്നത്. കണ്ടില്ലേ, അത്രയും ദൂരത്തൊക്കെ ഒരുപാട് വീടുകളുടെ പണി ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ എല്ലായിടത്തും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ മാതൃകാ വീടിന് തൊട്ടടുത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു വീടിൻ്റെ പ്രവർത്തനങ്ങളാണേ. നമ്മളെ ടൗൺഷിപ്പിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ആട്ടത്. ഇതെന്താ സംഭവം എന്നല്ലേ, ഈ കുഴി ഉണ്ടല്ലോ, ഒരു സാധാരണ കുഴിയല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ മലിനജലമൊക്കെ ശുദ്ധാക്കുന്ന അത്യാധുനിക പ്ലാന്റ് നിർമ്മിക്കേണ്ടത്. നോക്കി എമ്മാതിരി വലിയ കുഴി നോക്ക്. അതായത് പിന്നെ ഒരു ബയോ എസ് ടി പി, അതായത് നമ്മുടെ ഈ മലി ടൗൺഷിപ്പിലെ മലിനജല സംസ്കാരം ഒരുക്കുന്നത് അത്യാധുനിക ജൈവ പ്ലാന്റ് ഉപയോഗിച്ചിട്ടാണ്. ടൗൺഷിപ്പിൽ അഞ്ച് സോണിൽ പത്ത് ബയോ എസ് ടി പി ആണ് നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ മാലിന്യ സംസ്കരണ സംവിധാനത്തിന്റെ വലിയ തരത്തിലാട്ടോ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കണ്ടില്ലേ, വലിയ സംഭവമാണേ. അപ്പോൾ ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ടൗൺഷിപ്പിലെ മലിനജലം ഇന്ധനത്തിൻ്റെ പോലും സഹായമില്ലാതെ എന്താക്കും നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കുകയെ. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടെ ഈ സാധനം. എന്താ നോക്കിയ സാധനം, അടിപൊളി അല്ലേ. ഒരു ദിവസേ ഇത് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ വരെ മലിനജലം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അത്രയും ഹ്യൂജ് സാധനമാണ് ഇത്. ഇപ്പോൾ ഒരു അഞ്ചര കഴിഞ്ഞു കേട്ടോ സമയം. കണ്ടില്ലേ, ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണേ. ദൂരത്തുനിന്നൊരു വാഹനം വരുന്നുണ്ടല്ലേ, ചെറിയൊരു വാഹനം മെറ്റലായിട്ട് വരുന്നുണ്ടല്ലേ. മെറ്റലല്ല, ഇതൊരു മിക്സാണ്, അതാ മിക്സായിട്ട് വരുന്നത് കണ്ടില്ലേ.
കണ്ടില്ലേ, ആ മിക്സൊക്കെ ആയിട്ടേ ഇപ്പൊ അവിടെ നിർമ്മാണം നടക്കുന്ന ഒരു കുഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കൊണ്ടുപോകണം സാധനം നടക്കാൻ വേണ്ടി കൊണ്ടുപോകട്ടോ ജെ സി ബിയിൽ. ഇത് മാത്രമല്ല, അത് വലിയ ജെ സി ബി ആണ്, ചെറിയ റോബോട്ട് ജെ സി ബി ഉണ്ട് കണ്ടോ, ചെറിയത് ചെറിയ കണ്ടില്ലേ, ചെറിയ റോബോട്ട് ജെ സി ബി അടിപൊളിയില്ലേ? അതാ ചെറിയതാട്ടോ, ഒറ്റയ്ക്ക് ഇരുന്ന് മാത്രം പോകാൻ പറ്റുന്ന ചെറിയ സാധനം ഉണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളെ ഈ വഴി കൂടെ ഈസി ആയിട്ട് ഇതിന് പോകാൻ പറ്റും ഈ റോബോട്ടിന്. അതുകൊണ്ട് റോബോട്ട് ജെ സി ബിക്ക് കണ്ടോ അടിപൊളി വണ്ടി കേട്ടാ. ആ പോകുന്നു robot J C B. Okay, എന്തൊരു കുഞ്ഞനെ നോക്കിയ വണ്ടിയില്ലേ, ഞാനിത് ആദ്യമായിട്ട് കാണുക കേട്ടാ. അടിപൊളി റോബോട്ട് വൺ ഫിഫ്റ്റി ഫൈവ്. ഈ കുഞ്ഞ റോബോട്ടേ ഏത് ചെറിയ വഴി കൂടിയും പോകും, അത്രേ വലുപ്പമുള്ളൂ. അപ്പോൾ നമുക്ക് സുഖമായിട്ടേ ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലും ഇതിനെ സുഖമായിട്ട് കൊണ്ടുപോവാം. അതിൽ കൂടെ സാധനം എടുത്തിട്ട് വലിയ പേടിയൊന്നും പേടിക്കണ്ട. അപ്പോൾ ഈസി ആയിട്ട് പണീൻ്റെ സമയം എന്താക്കാ, നമുക്ക് നഷ്ടപ്പെടില്ല. ഇത് കണ്ടില്ലേ, ഓരോ സോണുകളിലും ജോലി നടന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതേ വാർപ്പ് കഴിഞ്ഞൊരു വീടാട്ടോ അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കുറേ വീടിൻ്റെ വാർപ്പിന് കഴിയാനുണ്ട്. ഇങ്ങനെ എല്ലായിടത്തും വീടുകളാണ്. ഇത് വേറൊരു സോണാട്ടോ, കണ്ടില്ലേ, എല്ലാ സോണുകളിലും ഒരുപാട് വീടുകളുടെ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഇവിടെ മറ്റൊരു വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ പോകണേ, ഇതാ തേപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിട്ടാ, കണ്ടില്ലേ. ഇതാ വലിയൊരു വണ്ടി പോകുന്ന നോക്കിയാ, ഫുൾ ടൈം പണിട്ടാ, ഫുൾ ടൈം പണി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പണി അവിടെ.